ഇത് ഞങ്ങളെ മാളുവാണ്, പുതിയതായിട്ട് കയറി വന്നതാണ്. ഒരാഴ്ച രണ്ടാഴ്ച രണ്ട് മൂന്നാഴ്ചയായി എന്നെ പരിചയപ്പെട്ട് വരുന്നുള്ളൂ. അതിൻ്റെ കുഞ്ഞുങ്ങളെ ആരോ കൊണ്ടുപോയതാണ് പാവം. അപ്പോൾ ഒക്കെ ശരിയായി, മറന്നു, ആളെ പരിചയമായി തുടങ്ങി. പെട്ടെന്നൊരു ദിവസം കോണിച്ചോട്ടിൽ വന്നിട്ട് പ്രസവിച്ച് പോയതാണ്. പേരൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ ആൾ പേര് വിളിച്ച വിളി കേൾക്കാനുള്ള പരിചയമായിട്ടില്ല. മാളു മാളു ഇങ്ങോട്ട് വന്നേ. മറ്റേ ടിങ്കൂൻ്റെയും ചങ്കൂൻ്റെയും പോലെ വിളിച്ച വരുമൊന്നുമില്ല, അത്രയും പരിചയമാവുന്നതേ ഉള്ളൂ. മാളു എന്നാ വന്നേ. പാപ്പു എന്നാ. ആ വരുന്നുണ്ട്. പേടിയാ. ആ മൂരിയൊക്കെ നിവർത്തുന്നുണ്ട്. എന്നാ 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 ആ അങ്ങനെ അത്ര പേടിയില്ല, പേടി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോഴെപ്പോഴും ഭക്ഷണം കൊടുക്കണല്ലേ. മാളു എന്താ കയ്യിൻ്റെ മുകളിൽ? കൈ എപ്പോഴും പൊക്കണാണോ ഒരു കൈ? കയ്യിൻ്റെ മുകളിൽ എന്താ മാളു? ഏ കൈ തരികയാണോ? അയ്യോ, ഇത് വേറെ ആരോ വളർത്തണ പൂച്ചയായിരുന്നു തോന്നുന്നു കേട്ടാ. അതുകൊണ്ട് കൈ കാണിച്ചേ, അതാണ് കൈ തരുന്നത്.